Hey guys, welcome back to my new video guys. അപ്പോൾ അങ്ങനെ നമ്മുടെ പുതിയ പോട്ട്ബോൾ പാക്കും എപ്പിക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളാരും എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ആരെ കിട്ടിയെന്ന്. ഞാൻ എന്തായാലും കറക്കി നോക്കിയായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ട്രൈ തന്നെ ഒഴിവാക്കി ഗൈസ്. അപ്പോൾ നമ്മുടെ ഓപ്പോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിവിഷൻ മാച്ച് ഗൈസ്, ഇപ്പോൾ ഡിവിഷൻ നമ്മൾ സെക്കൻഡ് കണ്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. ഓപ്പോണ്ട് വന്നിട്ടുണ്ട്, ആരാ നോക്കാം ഗൈസ്. നോക്കുകയാണെങ്കിൽ 4132 ആണ്. നമ്മുടെ അതേ മെസ്സി ചെക്കനും ഉണ്ട്, ക്യാപ്റ്റനാണ്, സാബിയുടെ ടീമാണ്, അൽ നാസർ ക്വിക്ക് കൗണ്ടറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ മാച്ച് ആവുമെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഒക്കെ സെറ്റാണ്, നമുക്ക് എന്തായാലും മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എന്താ പറയുക നമ്മുടെ 1500 രൂപേൻ്റെ പാക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അർജന്റീന പാക്കോ അതുപോലെ തന്നെ ആരുടെ പാക്കാണെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടില്ല, എന്തായാലും എടുക്കാൻ നിൽക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ സെറ്റാണ്. സാബി അലോൺസോയുടെ അൽ നാസർ വേഴ്സസ് നമ്മുടെ. ഓക്കെ ഗൈസ്, ഒരു കിടിലൻ മാച്ചായിരിക്കും എന്തായാലും ഗൈസ്. അതുപോലെ തന്നെ ഇന്നലത്തെ ഡീപ്പോട് കുറെ പേര് പറഞ്ഞിരുന്നു, എംബാപ്പെ, ജെറാർഡ്, ബെക്കംബർ, ഓക്കെ, മറഡോണ, കോസ്റ്റേട്ട, ഓക്കെ, കേസ്മറോ. ഓ ത്രോ പോയില്ലല്ലോ എൻ്റെ മോനെ. മെസ്സി, നമ്മുടെ മെസ്സി, നമ്മുടെ മെസ്സി. ഗൈസ് ഇതെന്താ? ഓ ഗൈസ് കിട്ടിയിട്ടുണ്ട് ഒരു കിടിലൻ. ഏടാ ഏടാ പോസ്റ്റ് തട്ടി ഗൈസ്. ഓഫ് ഓഫ്. ഓ guys, Neymar guys post തട്ടി. ഓക്കെ ഏ റോഡ്രി, മെസ്സി, ഓക്കെ, ഏ റോഡ്രി, ഓ ഡെൽപിയര, ഓക്കെ, എടാ ഓക്കെ, അവിടെ ഒരു ഫൗൾ വന്നു ഗൈസ്. ഗൈസ് അതുപോലെ തന്നെ ഇന്നലത്തെ ജെറാർഡിനെ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ബെക്കാമിനെ ആരെങ്കിലും ഇംഗ്ലണ്ട് പാക്ക് എന്തായാലും എനിക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചാൻസ് നല്ലൊരു നൈസ് ചാൻസ് ആയിരുന്നു, പക്ഷെ മിസ്സായി പോയി. എടാ ഈ ബാക്ക് അടിച്ചാൽ നമ്മൾ കുടുങ്ങും കേട്ടാ. ഓ ഓക്കെ, ഓഫ്, ഡേവിഡ് ഡേഗി. എടാ എടാ എടാ, ജെറാർഡ്, മറഡോണ. എന്റെ മോനെ ഗൈസ്, കിട്ടിയിട്ടുണ്ട്. എന്റെ മോനെ ഗൈസ്, മെസ്സിക്ക് കിട്ടിയതാണ് പക്ഷേ. ഓഫ്, എടാ, ഓക്കെ, ആടാ, ഓ, ഓഫ് സൈഡ്. എടാ, എന്നാ കിട്ടണം, പാസ് ചാൻസ് ആയിരുന്നു ഗൈസ്. ആ ഫസ്റ്റ് ഇവന്മാർക്ക് എന്തായാലും ഭാഗ്യമുണ്ട്, പോസ്റ്റ് തട്ടിയ സാധനം പോയേ. ഓക്കെ കോസ്റ്റേട്ടാ. ഓക്കെ എംബാപ്പെ. Okay chance. ഈ റുഡ്രീഗർ ചെങ്ങായി എന്താ? എടാ, വീണ്ടും ഓഫ് സൈഡ്. അവിടുന്ന് ഒരു ക്രോസ് അടിക്കാൻ നോക്കി, അതും നടക്കൂലേ? ഗൈസ്, ഇതെന്താ സംഭവം? ഫുള്ള് പണിയാണല്ലോ. ആദ്യത്തെ ഒരു ഗോൾ അടിക്കാൻ നോക്കി, അത് നടന്നില്ല ഗൈസ്. അപ്പോൾ റോഡ്രിഗർ. ഓക്കെ, ഓഫ്,
There will be 1 minute of added time.
എടാ എന്റെ മോനെ, കേസുറിന്റെ ഒരു ഷോട്ട് അത് ആരുടെ തട്ടി തെറിച്ചു പോയി. കോർണർ കിക്കാണ് കിട്ടിയിരിക്കുന്നത്. ചെക്കൻ എന്തായാലും അവിടെ ഒരു ഷോട്ട് എടുത്തായിരുന്നു. വീണ്ടും ഗൈസ്, അപ്പൊ കിമ്മിച്ചിനെ കൊണ്ട് നമ്മൾ എടുപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഉഫ് ഗൈസ്, അപ്പൊ ഹാഫ് ടൈം ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഷോട്ട് നോക്കണേ, അത്യാവശ്യം നല്ല ഷോട്ട് അടിച്ചിട്ടുണ്ട്, നോക്കാം. ഓക്കെ, ഷോട്ട് നോക്കുകയാണെങ്കിൽ 4 ഷോട്ട്, ഷോട്ട് ഓൺ ടാർഗറ്റ് 2 ഗൈസ്. പക്ഷെ ലാസ്റ്റത്തെ രണ്ടും ഇതായിപ്പോയി. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ റാഷ്ഫോർഡിനെ ഇറക്കാം ഗൈസ്. റാഷ്ഫോർഡിന് മാത്രം ഇപ്പൊ ഞാൻ ഇറക്കുന്നില്ല. എന്തായാലും ഓപ്പോണ്ട് സെറ്റാണ് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു ഹാഫ് ടൈമിന് ശേഷം. ഓക്കെ ഗൈസ്, അപ്പം എന്താ പറയുക, 2 ചാൻസ് മിസ്സായി. സേ ഡെൽ പിയാരോ, ഡിബ്രൂണി, എടാ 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 എടാ, ആ
Number 14, Rashford.
Gerard, Valverde, എടാ എടാ, അത് കുഴപ്പമില്ല. ഓക്കെ ഫ്രീ. ഏടാ റുഡ്രീഗർ, കിമിച്ച്, എടാ ഊഫ്, എന്റെ മോനെ ബാക്കോട്ട് അവന്മാർ എവിടുന്ന് കയറി വന്നേ? Okay Neymar. Okay ഓക്കെ ഗൈസ്, കിട്ടിയിട്ടുണ്ട് കിടിലൻ ചാൻസ്. എന്റെ എടാ
The attendance for this match was
എടാ, അത് ത്രോ കൊടുത്തതൊരു ഓക്കെ. എടാ റുഡ്രീഗർ, ഇവൻ നമുക്കൊരു കെണിയായല്ലോ ഗൈസ്. എന്റെ പൊന്ന് ഗൈസ്, ഇവന്മാര് എന്റെ ഓഫ് കിട്ടിയിട്ടുണ്ട്. Del Piero, off Messi, Messi to Del Piero. എന്റെ മോനെ റുഡ്രിഗോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓഫ് ബെക്കൻബോവർ, ഓക്കെ. ഓഫ് കോസ്റ്റേട്ടാ, കോസ്റ്റേട്ടാ ടു എടേ എന്തുവാടേ കാണിക്കുന്നത്? ഡെൽപിയാരോ, എന്റെ മോനെ ബെക്കൻബോവർ വരുന്നുണ്ട്. ഓഫ് മെസ്സി, എടാ എടാ എടാ. ഓക്കെ, skill കാണിച്ചാണ് Gerrard. Okay, Gerrard to Rashford, Messi ബാക്കോട്ട് വാൽവർഡെ. എടാ ആളില്ലടേ. കോസ്റ്റേട്ട കിട്ടിയിട്ടുണ്ട് വീണ്ടും. കിമ്മിച്ച് അവിടുന്ന് ഒരു ഓ എടാ അവിടുന്ന് ഒരു പണിയായല്ലോ അത്. ബെക്കൻബോവർ, ഓ കിട്ടിയിട്ടില്ല ഗൈസ്. ഡെൽപിയാരോ, എടാ നെയ്മർ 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 കയറി വരുന്നുണ്ടല്ലോ, പണി പാളോ. നെയ്മർ നെയ്മർ, ഓക്കെ കിട്ടിയിട്ടുണ്ട് കോസ്റ്റേട്ട guys. Okay Maradona guys off സൈഡായി ഗൈസ്. നൈസ് ഒരു ചാൻസ് ആയിരുന്നു, ഓഫ് സൈഡായി പോയി ഗൈസ്. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ സബിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നോക്കുകയാണെങ്കിൽ നമുക്ക് 4 സബ് ഉണ്ട്. ഒന്ന് കക്കർലേനെ ഇറക്കാം, പിന്നെ നമുക്ക് ലൂയിസ് ഫിഗോനെ ഇറക്കി നമ്മൾ കുറേ ആയി. ലൂയിസ് ഫിഗോ, പിന്നെ യമാലാണ് ഇപ്പൊ ക്യാപ്റ്റൻ. പിന്നെ നമുക്ക് ബ്രൂണോനെ ഇറക്കാം. ഇപ്പൊ നമ്മുടെ സബ് ഏകദേശം കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഇവരെ 4 വെച്ചും നമുക്ക് പ്ലേ ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും മാച്ചിലേക്ക് ഇറക്കാം ഗൈസ്. ഓക്കെ, ഒരു ഓഫ് സൈഡ് ആയിപ്പോയി ഗൈസ് മറഡോണേന്റെ. എന്തായാലും അപ്പൊ മറഡോണയെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. It's Yamal time ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം യമാലിന്റെ അടുത്ത് എന്ത് മാജിക്കാണ് നമുക്ക് നടക്കാൻ പോണത്. ഓക്കെ, വൈറ്റ്,
Number 26,
എടാ
Number 22,
ഉഫ്, എന്റെ മോനെ ഹാളൻഡ് ഗൈസ്, ഒരു കിടിലൻ ഷോട്ട് കേട്ടോ. അവിടുന്ന് നമ്മുടെ ഗോളില്ലായിരുന്നു, അത് ഗോളായാൻ ഉറപ്പായിട്ടും ഗൈസ്. അപ്പൊ എന്തായാലും നോക്കാം. മെസ്സി,
Substitutions taking place.
എന്റെ മോനെ, ഓഫ്, എടാ എന്തുവാണ് ഇത് ഗൈസ്? ഇതിപ്പം ഇപ്പൊ അടിച്ചാൽ അവന്മാര് മെസ്സി, ഈ മെസ്സിയാണ്.
ഓക്കെ, പുറത്തുകൂടെ പോയ Benzema. Guys, നമ്മളിപ്പോ കളിച്ചതിൽ Benzema ആദ്യമായിട്ടാണ് വരുന്നത്. ഇതുവരെ എനിക്ക് തോന്നുന്നില്ല Benzema വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു മാച്ചിലുകളിൽ. ഓക്കെ, അപ്പൊ കിടിലൻ ഷോട്ട് കിട്ടോ. എന്താ ചെയ്യാ എന്റെ മോനെ. ഗൈസ്, അപ്പൊ അടിച്ചിട്ടുണ്ട്. 83-ാം മിനിറ്റ് ആയിട്ടുണ്ട്. Okay, annual new year to Rashford, Savio. എടാ, ഈ ബാക്കോട്ട് അടിച്ച് പണിയാവല്ലേ.
2 added minutes has been indicated.
എടാ. Okay guys, അപ്പൊ മാച്ച് അങ്ങനെ കഴിഞ്ഞു. നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ജയിച്ചിട്ടില്ല. എന്തായാലും ഷോട്ട് ഓൺ ടാർഗറ്റ് രണ്ടുപേരും അത്യാവശ്യം നന്നായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയാ, 0-0 ആയി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഷോട്ട് 4 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഷോട്ട് ഓൺ ടാർഗറ്റ് 2, ഫൗളുകൾ നമുക്കൊരു 3 എണ്ണം ഉണ്ട്, അവർക്കൊന്നും. ഓഫ് സൈഡ് 3 എണ്ണം ഉണ്ട്. കോർണർ കിക്ക് നോക്കുകയാണെങ്കിൽ നമുക്കും അവർക്കാണ് കൂടുതൽ. ഗൈസ്, അപ്പോൾ എന്തായാലും നല്ലൊരു മാച്ചായിരുന്നു. അപ്പോൾ എന്താ പറയാ, ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. It's me. Okay, bye.